ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് പൊരി ആട്ടോ തയ്യാറാക്കുന്നത്. ഇതിൽ ഒട്ടും മുട്ടയോ അല്ലെങ്കിൽ മൈദപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബ്രെഡ് പൊരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബ്രെഡ് പൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. ഇത് ചെറുതായി കട്ട് ചെയ്തെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ് പൊടിച്ചതായിട്ട് ഇട്ടെടുക്കുന്നത്. കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്താണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിൻ്റെ പകരം മൈദപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിക്ക് ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേ കപ്പിന് തന്നെ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ബാറ്റർ കുറച്ച് ടൈറ്റായിട്ടാണ്. അപ്പോൾ നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മാവ് കുറച്ച് ഇതിൽ തന്നെ മിക്സിയുടെ ജാറിൽ തന്നെ നിൽക്കണ്ടല്ലോ, അപ്പോൾ അത് കൂടി ഒന്ന് ഇതിലാവും ചെയ്യും. അപ്പോൾ നമ്മൾ ബ്രെഡ് പൊരിക്കാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. മാവ് പറ്റി ലൂസാക്കരുത്, കുറച്ച് തിക്കായിക്കോട്ടെ. നമ്മൾ പഴംപൊരിയൊക്കെ പൊരിക്കുമ്പോൾ എടുക്കുന്ന അത്ര ലൂസ് മതി. ഇനി നമ്മൾ അവസാനമായിട്ട് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എള്ള് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഇത് പൊരിച്ചെടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയും കൂടി ഉണ്ടാവും കാണാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണേൻ്റെ പകരം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആവും ചെയ്യും. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ബ്രെഡ് ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ഒരുപാട് എണ്ണ ഒഴിച്ചൊന്നും വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ബ്രെഡ് അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് ഇട്ടെടുക്കും വേണം. അപ്പോൾ ഇതാ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ മറ്റേ ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ ഒരു വട്ടയിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.